ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷും ദാസും കൂടി സച്ചിനെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ സച്ചി നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. ഈ സമയം ഗോകുലം എവിടെയെന്ന് മാഷ് ചോദിക്കുമ്പോൾ ഇന്ദുവിനെയും കൂട്ടി അമ്പലത്തിൽ പോയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദാസ് ചോദിക്കുക, അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങിയോ എന്ന് പറയുമ്പോൾ അവൻ്റെ മാറ്റം അത് വലിയൊരു മാറ്റം തന്നെയാണ് എന്ന് പറയുമ്പോൾ സാവിത്രി പറയാണ്, ആ ശരിയാണ്, എൻ്റെ മകള് എൻ്റെ മകന് മഞ്ചാടി എന്നൊരാൾ കാരണം എൻ്റെ മകന് വല്ലാതെ അങ്ങ് മാറിപ്പോയി എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് പറയണ എന്തായാലും ചടങ്ങുകളിലോട്ട് നീങ്ങാമെന്ന് പറയണ. അപ്പം സച്ചി പറയണ, നമുക്ക് വിവാഹമായാലോ, എന്തായാലും ഇന്ദുവിൻ്റെ കല്യാണമല്ലേ, ആ കൂട്ടത്തിൽ വിവാഹം അങ്ങ് നടത്തിയാലോ എന്ന് പറയുമ്പോൾ ദാസ് പറയണ ശരിയാണ്, വിവാഹം നടത്തിയാലും പഠനത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല, ടൗണിലായതുകൊണ്ട് ഗോകുലിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അവൾക്ക് പഠിക്കാനും പറ്റുമല്ലോ എന്നിങ്ങനെ പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് പറയും ശരിയായിരിക്കാം, പക്ഷേ മക്കളുടെ ഇഷ്ടം കൂടി നമ്മൾ നോക്കണ്ടേ, മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യണ്ടേ. ഇനി മഞ്ചാടിക്ക് പഠിക്കുകയാണെങ്കിൽ ഒന്നര വർഷം കൂടിയുള്ളൂ ഡിഗ്രി, അത് കഴിഞ്ഞാൽ മഞ്ചാടിയുടെ പഠിപ്പ് കഴിഞ്ഞു, പിന്നീട് വിവാഹം നടത്താലോ, ഒരു കഷ്ടിച്ചൊരു വർഷം അത്ര മതി, അത് കഴിഞ്ഞാൽ അവൾ തന്നെ ഇങ്ങോട്ടേക്ക് പറയുമെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാ, എന്നാൽ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ലതികയാണ് കാണിക്കുന്നത്. ലതിക ഇങ്ങനെ മീൻ നന്നാക്കുമ്പോൾ അപ്പുറത്തോട്ട് പിന്നെ ലംബോദരൻ ഇങ്ങനെ ബെല്ലടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കാണ് കേട്ടോ. അപ്പോൾ ലംബോദരൻ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ ലംബോദരൻ ഒരു പോസ്റ്റ്മാനാണെന്ന് കാണുമ്പോൾ അതിൽ അയാളുടെ കയ്യിൽ നിന്ന് രജിസ്റ്റർ ലെറ്റർ മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങിയിട്ട് ഇതെന്താ പോ ഇതെന്താ സംഭവം മനസ്സിലായില്ലല്ലോ, വിനയൻ്റെ പേരിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ലതികയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ലതിക എന്തായിട്ടാ എന്താണത്, എന്താ അറിയില്ല, ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ അയ്യോ ഇതാകെ പ്രശ്നമാണല്ലോ എന്ന് പറയുമ്പോൾ എന്താ ഏട്ടാ ഏട്ടൻ പറ എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ചീരു വിനയൻ്റെ നേർക്ക് ഡിവേഴ്സ് ലെറ്റർ അയച്ചിരിക്കുകയാണ്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ വിവാഹ ബന്ധം വേർപ്പെടുത്താനുള്ള ലെറ്ററാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഈശ്വര എന്താണ് ഇപ്പോൾ ഈ പറയുന്നത്. അപ്പോഴേക്കും ലംബോദരൻ കാര്യങ്ങളൊക്കെ കൈവിട്ട കളിയാലോ, മകനെ അങ്ങനെയാണല്ലോ കളിച്ചിട്ടുള്ളത് എന്ന് പറയണേ. എന്നാൽ ഈ സമയം ലതിക മീൻ അവിടെ ഇട്ടിട്ട് പറയണേ നമുക്ക് മാഷിൻ്റെ വീട്ടിലോട്ട് പോവാന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ടോടൻ തന്നെ ലംബോദരൻ പറയാം, അയ്യോ അങ്ങേരുടെ മുന്നിൽ ചെന്ന് നിൽക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ലതിക പറയാ, എന്നാ പറ്റില്ല, ഞാൻ ചിരുവിനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കാൻ വിളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിയെയും അതുപോലെ അനുപമയും കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കുകയാണ്. അങ്ങനെ അമ്പിളി വന്നിട്ട് പറയാണ്, മഞ്ചാടി മഞ്ചാടിയുടെ പോക്ക് അത് ശരിയല്ല, മഞ്ചാടി ഓരോ ദിവസം അവളുടെ മനസ്സിൽ ചാഞ്ചാടുകയാണ്, അവളുടെ മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ എങ്ങനെയാണ്, ആ ജീവരാജ് മാത്രം എന്ന് മനസ്സിൽ കരുതിയിട്ടാണ് അവൾ ജീവരാജനെ സ്വപ്നം കണ്ട് ഭയക്കുന്നതൊക്കെ. എന്നാൽ അവൾ ഗോകുലിനെ കുറിച്ചൊന്ന് കാണട്ടെ, അത് അവൾക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ, അതെന്താ ഗോകുലിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, അപ്പോൾ ആ സ്വപ്നം അവൾ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചിയൊന്നും മിണ്ടാതിരിക്കുക, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അനുപമ ആയോട് പറയണേ, ആ നീ എന്നെ എല്ലാവരോടും നല്ലപോലെ നിൽക്കും, നീ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കെല്ലാ നിന്നെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പക്ഷേ ഞാൻ എടുത്തു ചാടി ഓരോന്ന് പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോഴാട്ടോ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ചീരുവിൻ്റെ ഫോണായിരിക്കും. അങ്ങനെ അനുപമ ആ ഫോണെടുത്ത് ചീരുവിന് കൊണ്ടു കൊടുക്കുക. ചീരു ആണെങ്കിൽ ഈ സമയത്ത് തയ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചീരുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ ഇതിപ്പോൾ ഒരു പരിചയമില്ലാത്ത നമ്പറല്ല മോളെ എന്ന് പറഞ്ഞ അനുപമ ഫോൺ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അപ്പുറത്തിരുന്ന് മഞ്ചാടി കേൾക്കുന്നുണ്ട്, ഇപ്പുറത്തിരുന്ന് ചീരുവൊക്കെ ഈ അമ്പിളി പറയുന്ന സംസാരങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുമ്പോൾ വന്ന ആ ഫോണുമായി വന്ന അനുപമ തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ ആ അമ്മയാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട അമ്പിളിയും പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ വിളിച്ചത്? അത് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. നീ വിനയൻ്റെ നേർക്ക് ഇങ്ങനെ ഡിവോഴ്സ് ലെറ്റർ അയച്ചു എന്ന് പറയുമ്പോൾ ആ ഞാൻ അയച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മോളെ നീ എന്താ ഇങ്ങനെ, നിൻ്റെ വിവരം എന്താ, നിൻ്റെ കുഞ്ഞുങ്ങൾക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല അമ്മേ. എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇവിടെ നിൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഈ കണ്ട സ്വത്തുക്കളുടെ ഒക്കെ ഉടമ ആ കുഞ്ഞുങ്ങളല്ലേ, അത് വിനയൻ്റെ സ്വത്തുക്കളല്ലേ എന്ന് പറഞ്ഞു ഉടനെ അങ്ങേരുടെ പേര് നിങ്ങൾ മിണ്ടിപ്പോരുത്. എനിക്ക് ആ മേൽവിലാസത്തിൽ എൻ്റെ മക്കൾ പരിചയ അറി അറിയപ്പെടുന്നത് പോലും ഇഷ്ടമല്ല, അത്രക്കും വെറുപ്പും അറപ്പുമാണ് അയാളുടെ പേര് പറയുന്നതെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ അയാളുടെ പേര് പറയുന്നത് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. പിന്നെ അങ്ങേരുടെ സ്വ എന്താണ് സ്വത്തും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. അപ്പോഴേക്കും ലതിക പറയാണ്, മോളെ ഞങ്ങൾ നിന്നെ വിനയനെയൊക്കെ കൂടുതൽ സ്നേഹിച്ചാൽ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് ശരിയായിരിക്കാം, പക്ഷെ അതിൻ്റെ നന്ദി എന്നും എൻ്റെ അടുത്തുണ്ടാവും. പക്ഷെ അയാളുടെ പേര് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് എനിക്ക് പറ്റാവുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരും. അതുകൊണ്ട് ഇപ്പം അമ്മയുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായി. ഇനി എൻ്റെ മോന് ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നേക്ക് എന്ന് പറയാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അമ്പിളിക്ക് ഒരു ഒരു ഇഷ്ടപ്പെടില്ല. അങ്ങനെ അമ്പിളി പറയാണ്, എത്രയായാലും ലതികയോട് അത്ര കയർത്ത് സംസാരിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്പിളി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ചീരുവിനിങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ചീരു വളരെ ദേഷ്യത്തിലാണ്. അങ്ങനെ അനുപമ അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കണം. അനുപമ പിന്നീട് ലൈം ജ്യൂസുമായി ചീരുവിൻ്റെ മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ ചീരു ഇത് കുടിക്കുമോളെ, നീ ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനുപമ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴേക്കും എനിക്ക് അമ്പിളി ചേച്ചിയുടെ സംസാരമാണ് മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയാൻ ഒരുങ്ങാണ് അനുപമ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവിടെ ചേച്ചി ചേച്ചിക്ക് എൻ്റെ ചൂട് മനസ്സിലായി, എന്നാൽ ചിലവർക്കൊന്നും എൻ്റെ ചൂടും തണുപ്പും ഒന്നും മനസ്സിലാവില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട അമ്പിളി വരികയാണ്. അപ്പോഴേക്കും അമ്പിളി പറയാണ്, എടി ഞാൻ നിന്നോട് അതിന് മാത്രം കയർത്ത് എന്താടി സംസാരിച്ചത്? ആ ലതികയോട് അങ്ങനെ സംസാരിക്കണ്ട, അവരുടെ അമ്മയല്ലേ, എത്രയായാലും അവരോട് അങ്ങനെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ നിനക്ക് ഇത്ര വലിയ തെറ്റായത് എന്ന് ചീരു ചോദിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വായ തുറന്നാലേ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല. അനു എന്ന് പറയുന്നവർ എല്ലാവരോടും മിണ്ടാതെ മൗനത്തോടു കൂടി പറയും, എന്നാൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ എടുത്ത് ചാടി എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മഞ്ചാടിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി കിടക്കുകയാണ്, ഇങ്ങനെ പുതപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും മഞ്ചാടി അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് ഡോർ ഉറക്കി തുറക്കുകയാണ്. എന്നിട്ട് ഹോളിലോട്ട് അങ്ങ് വരികയാണ്. മതി നിങ്ങളുടെ പഴംപുരാണം പറഞ്ഞത്, ഒരുപാട് കാലമായി എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വല്ലാതെ ഈ വീടിനെ മൊത്തത്തിൽ ഭരിക്കുന്നത്. ഇതെൻ്റെ അച്ഛൻ്റെ വീടാണ്, അച്ഛൻ്റെ വീട്ടിൽ കിടന്ന് നിങ്ങളിങ്ങനെ ഭരണം നടത്തണ്ട.
നിങ്ങളൊരു സുശീലാൻ്റിയായി മാറുന്നുണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിലൊക്കെ വല്ലാതെ കൈകടത്തി സംസാരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളി ആകെ വിറങ്ങലിച്ചു പോയതാ പോലെ അങ്ങ് ആയിട്ട് അമ്പിളി അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടി അത് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ആ വാക്ക് കുറച്ച് കടുത്തുപോയി എന്ന് അനുപമക്കും ചിരുവിനും മനസ്സിലാവാണ് കേട്ടോ. അപ്പോഴേക്കും അനുപമ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മതി മതിയായി, എല്ലാം കൊണ്ടും മതിയായി, ഇനി മതി, എനിക്കെന്തായാലും മനസ്സിലായി, ഞാൻ ഏറ്റവും നല്ല പേരാണല്ലേ എനിക്ക് കിട്ടിയത്, ഞാൻ സുശീല, സുശീല ആൻറ്റി എന്ന പേരാണ്, സുശീല ആയല്ലോ, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അമ്പിളി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനുപമ കിച്ചണിലോട്ട് അമ്പിളിയുടെ കൂടെ പോവാണ്. ചേച്ചി അവൾ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ആ എനിക്ക് മനസ്സിലായി, ഞാനാണ് മനസ്സിലാക്കേണ്ടത്, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും വേലക്കാരിയാണ്, വേലക്കാരി എന്ന സ്ഥാനമാണ് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാനും നോക്കിയും കൊണ്ടും പെരുമാറിയാൽ മതിയല്ലോ, നിങ്ങളുടെ ആരുടെയും കാര്യത്തിൽ ഞാൻ ഇടപെടണ്ടല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കിച്ചണിൽ നിന്ന് അങ്ങ് വരുമ്പോൾ ചിരുവിന് ആകെ അയ്യത്തടായി. ചിരുവും പറയാൻ പാടില്ലാത്തൊരു വാക്ക് പറഞ്ഞു പോയി എന്ന കുറ്റബോധം ചിരുവിൻ്റെ ഉള്ളിലും ആവുകയാണ് കേട്ടോ. അങ്ങനെ ചീരു ഇങ്ങനെ തിരിച്ചിങ്ങനെ തിരിഞ്ഞ് അമ്പിളി ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ ചീരു അമ്പിളിയുടെ കൈ പിടിക്കാണ്. അപ്പോഴേക്കും അമ്പിളി കൈ പിടിയാൻ പറയാ, വിട് എന്നെ പറഞ്ഞിട്ട് അമ്പിളി റൂമിലോട്ട് കയറി കതകടക്കാണ് കേട്ടോ. പിന്നീട് ഇപ്പുറത്ത് അനുപമ തളർന്നിരിക്കുകയാണ്, ഇപ്പുറത്താണെങ്കിൽ ചിരുവും തളർന്നിരിക്കുകയാണ്. ചെയ്തത് തെറ്റ് തന്നെ എന്ന് ഉള്ള ആ കുറ്റബോധത്തിൽ എത്രയായാലും ചേച്ചിയല്ലേ, ചേച്ചിയോട് പറയാൻ പാടില്ലായിരുന്നു എന്ന സങ്കടത്തോടു കൂടി രണ്ടാളും ആകെ അവിടെ വെറുങ്ങലിച്ചതുപോലെ ഇരിക്കുമ്പോൾ അമ്പിളി റൂമിലോട്ടും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതെല്ലാം കേട്ട് റൂമിലിരിപ്പുണ്ട് മഞ്ചാടി. അപ്പം ഇനി എന്തായാലും കഥകളാകെ മാറി മറിയാണ്. അമ്പിളി ഇനി പെരുമാറ്റത്തിലൊക്കെ ആകെ മാറ്റങ്ങൾ പിടിക്കുകയാണ്. അപ്പോൾ മാഷി എപ്പോഴും തലയിലേറ്റി നടക്കുന്ന മഞ്ചാടിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരാൻ പോവാണ്. മഞ്ചാടിയുടെ ഉള്ളിൽ എന്താണെന്ന് മാഷ് കാണുമ്പോൾ മഞ്ചാടിയുടെ കരണം നോക്കി പൊട്ടിക്കാനുള്ളൊരു ചാൻസ് കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് ഈ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.